Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പൂക്കളിടുന്നത് അതുപോലെ തന്നെ ഇന്ന് അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പം അതിൻ്റെയും കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ പൂവിടാൻ വേണ്ടിയിട്ട് അമ്മ എന്താ പറയുക, തറയൊക്കെ നന്നായിട്ട് ചാണകം മെഴുകി വൃത്തിയാക്കി തരികയാണ്. ഞാൻ പൂവിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എല്ലാം പറിക്കണില്ല, കുറച്ചീശേ പറിക്കണുള്ളൂ. കാരണം നമുക്ക് എല്ലാ ദിവസവും പൂവിടണേ കൊണ്ട് മൊത്തം പൂവൊന്നും പറിക്കില്ല. കുറച്ച് ഒന്ന് വാടി വരുന്ന പൂവുണ്ടാവുമല്ലോ, അപ്പോൾ അത് മാത്രം പറിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ചാണകം അമ്മ ഇവിടെ നമുക്ക് പശുവില്ല കേട്ടോ. ആദ്യമൊക്കെ ഒരുപാട് പശു അതുപോലെ തന്നെ ആടൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കല്യാണ സമയം വരെ ഉണ്ടായിരുന്നു, കുറേ ആടുണ്ടായിരുന്നു കേട്ടോ. പശു കുറച്ച് മുന്നേ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞൊക്കെ ആ പശുവിനൊക്കെ വിറ്റൊഴിവാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ചപ്പ് വെട്ടാൻ മരത്തിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അച്ഛനിങ്ങനെ മേലെ കയറുന്ന സമയത്ത് ഹൈറ്റിൽ കയറുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പുല്ല് മാത്രമാവുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഇത് എന്താ പറയുക, പശുവിനെയൊക്കെ വിറ്റൊഴിവാക്കിയതാണ് കേട്ടോ. ആട് കുറേ ഉണ്ടായിരുന്നു, അതിനെ ഇപ്പം അടുത്താണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കണ്ടോ, രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അമ്മ അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, തറയൊക്കെ നന്നായിട്ട് ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കി മുറ്റമൊക്കെ നന്നായിട്ട് ചാണകം കുഴഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എന്തായാലും പൂവൊക്കെ പറിക്കാൻ വേണ്ടി നോക്കുകയാണ്. തലേ ദിവസം ഞാൻ വിചാരിച്ചിരുന്നു പൂവൊക്കെ പറിക്കാൻ പോകണമെന്ന്. പക്ഷേ ഞങ്ങൾ പെട്ടെന്ന് ബത്തേരിയൊക്കെ പോയിട്ട് വരാൻ വൈകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പുറത്ത് പോയിട്ട് പൂവൊന്നും പറിച്ചിട്ടില്ല. പിന്നെ വീട്ടിലുള്ള കുറച്ച് പൂക്കൾ മാത്രമാണ് പറിക്കുന്നത്. അപ്പോൾ ഓരോ പൂക്കളായിട്ട് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് വാടി തുടങ്ങിയത്, അതുപോലെ തന്നെ കൊഴിഞ്ഞ് വീഴാറായിട്ടുള്ള പൂക്കൾ മാത്രമാണ് ഞാൻ നുള്ളിയെടുക്കുന്നത്. അല്ലെങ്കിൽ അമ്മ അങ്ങനെ തന്നെയാണ് ചെയ്യണത് കേട്ടോ. അപ്പം നമുക്ക് എന്നും ഇടാനുള്ള പൂവുണ്ടാവും. അല്ലാണ്ട് നമ്മൾ നല്ല ഫ്രഷ് മാത്രം നോക്കി പറിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസത്തേക്ക് പൂ കുറവായിരിക്കും. ഇത് ഒറ്റ ഒരു പൂ 2-3 ദിവസമൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. പക്ഷേ വേഗം വേഗം പൂവുണ്ടാവും. ഇത് നല്ല ചെടിയാണ്. നമുക്ക് എല്ലാ കാലത്തും ഈ ഒരു ചെടിയിൽ നിന്ന് എപ്പോഴും പൂവുണ്ടാവും. അത് ഇങ്ങനെ സീസൺ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഓണത്തിനാണെങ്കിൽ ഒരുപാട് പൂ തരുന്നൊരു ചെടിയാണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ മത്തൻ്റെ പൂവാണ് കേട്ടോ പറിക്കണേ. ഇതൊക്കെയാണ് പണ്ടുള്ള ആൾക്കാർ എന്താ പൂവിടാൻ വേണ്ടിയിട്ട് എടുക്കാറ്. മത്തൻ്റെ പൂവ്, ചെമ്പരത്തി, പിന്നെ നമ്മളെ എന്താ പറയുക കാക്കപ്പൂവ്, തുമ്പ. ആദ്യമൊക്കെ പറിക്കാൻ പോയായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ, ചേച്ചി, വാ ചേച്ചി, കിങ്ങിണി, മിന്നു ഇങ്ങനെ വയലിലൊക്കെ പോകുന്നിട്ട് ഒരുപാട് കൊങ്ങിണിപ്പൂവും തുമ്പ അതൊക്കെ പറിച്ചിട്ട് വരുമായിരുന്നു. ഇപ്പം തുമ്പയൊന്നും അങ്ങനെ കാണാനില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറച്ചീശേ കിട്ടാറുള്ളൂ. പക്ഷെ ഞാൻ ഇവിടെയുള്ള സമയത്തൊക്കെ ആദ്യം പൂ പറിക്കാൻ പോയിട്ട് ഒരു കുഞ്ഞി കളിയിലെങ്കിലുള്ളൊരു തുമ്പയും കൊങ്ങിണിയൊക്കെ പറിച്ചിട്ട് വരുമായിരുന്നു. ഇപ്പം പിന്നെ പോകാനൊന്നും പറ്റണില്ല കേട്ടോ. അതിന് ശേഷം കുറച്ച് പാർവതി പൂ പറിക്കുകയാണ്. അത് ഇവിടെ തന്നെ ഉള്ളതാണ്, മുറ്റത്തുള്ളതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ രാവിലെ തന്നെ പറിച്ചാൽ മതിയല്ലോ, ഫ്രഷ് ആയിട്ടുള്ള പൂ കിട്ടുമല്ലോ. നമ്മൾ തുമ്പയും കൊങ്ങിണിയൊക്കെയാണ് പിന്നെയും വൈകുന്നേരമൊക്കെ പോയിട്ട് ഇങ്ങനെ പറിച്ചുകൊണ്ട് വരിക. അങ്ങനെ ഇത് പറിക്കുകയാണ്. ഇതിൻ്റെ ഒരു വെള്ള കളറും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല കേട്ടോ. അത് പോയി തോന്നുന്നുണ്ട്. ആ ചെടി എവിടെ പോയി എന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത്ര ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ റോസ പറിക്കുകയാണ് കേട്ടോ. ഈ റോസ കണ്ടോ, എന്തോ പുഴുവൊക്കെ കഴിച്ചിട്ട് കേടായിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും വിരിയാൻ വേണ്ടി വെക്കണ്ട, പൂവിടാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു എന്താ ചേമ്പിൻ്റെ ഇലയിൽ കുറച്ച് പൂക്കളൊക്കെ ഇങ്ങനെ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കടലാസ് പൂ അമ്മ പറിച്ചുകൊണ്ട് വെച്ചാണ് കേട്ടോ. അതിപ്പോൾ അമ്മായി വീട്ടിൽ നിന്നാണോന്ന് അറിയില്ല, എവിടുന്നോ കുറച്ച് കടലാസ് പൂ ഇവിടെ ഉണ്ട്. അവിടെ അധികം പൂ വിരിഞ്ഞ് കാണണില്ല. ഇനിയിപ്പോൾ ഇതന്നെ പറിച്ച് വെച്ചിട്ട് കഴിഞ്ഞ ദിവസത്തെ ബാക്കിയായതാണോന്നും അറിയില്ല. പിന്നെ അതിന് ശേഷം ഇതാ ഞാനിങ്ങനെ പൂവിടാൻ വേണ്ടിയിട്ട് ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓരോ ഭാഗങ്ങൾ കാണിക്കുകയാണ്. ഇപ്പം നേരത്തെ പൂവിടുന്നത് അതുകൊണ്ട് ഏട്ടൻ എണീറ്റിട്ടില്ല. ഞാൻ തന്നെ കുറേ ഭാഗങ്ങളൊക്കെ അത്തിടും, അതുപോലെ തന്നെ പിന്നെ ഷൂട്ട് ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ എണീച്ച് വന്നിട്ട് എനിക്ക് കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഓരോ കള്ളിയിലായിട്ട് പൂക്കളിങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു രസമുള്ള പരിപാടിയാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പൂവിടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ പണ്ട് ഞാനും ചേച്ചി അടിയായിരിക്കും പൂവിടാൻ വേണ്ടിയിട്ട്. ആരാ എനിക്ക് തരില്ല, ചേച്ചി നന്നായിട്ട് പൂവിടും, നമ്മൾ ചെറുതായിരിക്കുമല്ലോ, അപ്പോൾ ചേച്ചി എന്നെക്കാട്ടും വലുതാണല്ലോ, അപ്പോൾ അവർക്കാണല്ലോ അധികാരം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പൂവിടാനും സമ്മതിക്കില്ല. ഏതെങ്കിലുമൊക്കെ ഒരു വലിയ കള്ളി ഉണ്ടെങ്കിൽ ലാസ്റ്റ് അവിടെ ഇത്തിരി 2-3 പൂ വെക്കാൻ സമ്മതിക്കുന്നല്ലാണ്ട് നമുക്കങ്ങനെ നേതൃത്വം തരില്ല. പിന്നെ ചേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓൾ ഇൻ ഓളായിട്ട് എല്ലാ പൂക്കളൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഉള്ള കുറച്ച് പൂവൊക്കെ വെച്ചിട്ട് ഞാൻ എന്തായാലും പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ചേച്ചിയുടെ അടുത്ത് പോകാൻ റെഡിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് പോകാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇത് ശരിക്കും എൻ്റെ ഓണക്കോട്ടയാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഇപ്പോൾ എങ്ങോട്ടെങ്കിലും പോകുമെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ചിലപ്പോൾ വീട്ടിൽ മാത്രമാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഓണത്തിനിപ്പോൾ നല്ലതൊന്നും ഇടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ പോകുമ്പം ഈ ഡ്രസ്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിനി പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ല. ഞാനപ്പോൾ പോകാനൊക്കെ റെഡി ആയിട്ടോ. ഇന്ന് ഞാനാണ് നേരം വൈകി. എനിക്ക് എപ്പോഴും ചീത്ത, എവിടെയെങ്കിലൊക്കെ കാര്യമായിട്ട് പോകാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരുങ്ങി തീരില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലല്ലോ. പണ്ടേ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. വേഗം ഒരുങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പിന്നെ എല്ലാവരും എന്നെ കാത്ത് നിൽക്കണമായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും പോകാൻ വേണ്ടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് പിറന്നാളുടെ വിശേഷങ്ങളൊക്കെ കാണാം. പോണ്ടേ അച്ഛനവിടെ വന്നിനി ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. അച്ഛമ്മ വരണില്ല എന്ന് പറഞ്ഞു. ഞങ്ങളപ്പം ബത്തേരി എത്തിയിട്ടോ, ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ കേക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ വാങ്ങിയിട്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മത്തായിസ്ന്നാണ് കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. കേക്ക് റെഡി ആവണുള്ളൂ. അപ്പം അച്ഛൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞങ്ങൾ അച്ഛനെ വെയിറ്റ് ചെയ്യും. ഞങ്ങൾ ചെന്നിട്ട് വേണം, ഞങ്ങൾ കേക്ക് കൊണ്ട് പോയിട്ട് വേണം അവർക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നേരത്തെ ഏട്ടൻ വന്ന സമയത്ത് കേക്ക് റെഡി ആയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അച്ഛനിതാ കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അനുവേട്ടൻ ഓൾറെഡി കേക്കൊക്കെ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും. എന്നിട്ട് അച്ഛൻ കേക്കൊക്കെ വാങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ വേഗം തന്നെ അവിടെ എത്തും കേട്ടോ. ഒരു 5 മിനിറ്റോടെ തന്നെ ചേച്ചിയുടെ വീട്ടിലെത്തും. അപ്പോഴത്തേക്ക് ഇതാ ചേച്ചി മേക്കപ്പ് ചെയ്യല്ല, അച്ഛനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബലൂണൊക്കെ ഇവിടെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ബലൂണൊക്കെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാടില്ല കേട്ടോ. കഴിഞ്ഞ തവണ വന്നുകൊണ്ട് നിലത്തു കൂടെയൊക്കെ നിറച്ച് ബലൂൺ ഉണ്ടായിരുന്നു. ഇത്തവണ അങ്ങനെ ചെയ്തിട്ടില്ല, എന്താണാവോ. അപ്പോൾ ഇതുപോലെയൊക്കെ ബലൂണൊക്കെ ബാക്കി റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പം അച്ചുവിന് എക്സാം ഉണ്ട് കേട്ടോ. ആ ഒരു എക്സാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കേക്ക് കിട്ടാനായിട്ട്.
അച്ഛൻ്റെ എത്രാമത്തെ വയസ്സാ? 10ാമത്തെ ബർത്ത്ഡേയാ? 15ഓ? എത്ര പിന്നെ എത്രയാ? 7. നോക്കട്ടെ, ഉടുപ്പൊക്കെ നോക്കട്ടെ.
ഏട്ടൻ്റെ ഫോൺ അടിക്കണ്ടല്ലോ. അച്ഛൻ എക്സാം എഴുതാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എത്ര 11 മണി 11:30-ക്കാണ് എക്സാം ഉണ്ടാവുക. ടീച്ചർ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോൾ തന്നെ ചെയ്ത് അയക്കണം തോന്നുന്നുണ്ട്. അപ്പോൾ ലേറ്റ് ആവാൻ വേണ്ടി പാടില്ല. അപ്പോൾ എന്തായാലും വിചാരിച്ചു ആദ്യം എക്സാം എഴുതി കഴിഞ്ഞിട്ട് പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നൊക്കെ വിചാരിച്ചു. അതിനായിട്ട് പേരൊക്കെ എഴുതി എല്ലാം റെഡി ആയി ഇരിക്കുകയാണ് കേട്ടോ ആൾ. ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ വന്നാൽ വേണ്ടി മതി. അപ്പോഴത്തേക്കും ചേച്ചി അവിടെ എന്തൊക്കെയോ പണി എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളും ഒരുപാട് ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ല. ഞാനും അതുപോലെ തന്നെ ഏട്ടനും പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പിന്നെ അവിടുത്തെ അച്ഛനും അമ്മയും പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ചേച്ചിയുടെ നാത്തൂൻ്റെ വീട്, അതായത് അവിടെ അനുവേട്ടൻ്റെ പെങ്ങളെ വീട് അടുത്ത് തന്നെയാണ്.
അയ്യോ നാണം,
അപ്പോൾ ഞങ്ങൾ അത്രയും പേരേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഞാൻ മെലിഞ്ഞിട്ടാണേ.
പിന്നെന്താ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അമ്മ അവിടെ ലഡു കഴിക്കണോ അല്ലെങ്കിൽ ഉണ്ണിയപ്പം കഴിക്കണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്നെ കളിയാക്കുകയാണ്, ഇവളെപ്പോൾ എവിടെ പോയാലും വീഡിയോ പിടിച്ച് വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയാലും എന്നെ എല്ലാവരും കളിയാക്കുന്ന കാര്യമാണ് കേട്ടോ. അവിടെ ഏട്ടനാണെങ്കിലും പറയും ഈശ്വര ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയാണ്. ചേച്ചിയും പറയുന്നുണ്ട് ഇങ്ങനെ, ഓ ഇന്നിപ്പോൾ ഇതായിരിക്കുമല്ലോ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ എക്സാം തുടങ്ങി. എക്സാം വേഗം കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കൊണ്ടിട്ടുള്ളൂ തോന്നുന്നുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പോൾ അത് ചേച്ചി ക്വസ്റ്റ്യൻ വായിച്ചു കൊടുക്കും, അച്ചുതാ ഇത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ടീച്ചർക്ക് ഇത് അയച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഞങ്ങളിത് ആ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് കേട്ടോ കേക്ക്. ഇതിൻ്റെ പേര് മാംഗോ ഫ്ലേവറാണ്. ഏട്ടനെന്തോ പേര് പറഞ്ഞു, ഞാൻ മറന്നു പോയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ കേക്ക്. എപ്പോഴും നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ കഴിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചേച്ചീൻ്റെ അമ്മയാണ് ഇതായി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഗൗരി, ചേച്ചിയുടെ അവിടെ അനു ചേച്ചീൻ്റെ മോളാണ്, ചേച്ചീൻ്റെ നാത്തൂൻ്റെ മോളാണ്. പിന്നെ ഇതാ അച്ഛൻ, പിന്നെ വീട്ടിലത്തെ അമ്മ, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ കേക്ക് കട്ട് ചെയ്ത് തുടങ്ങുകയാണ്. ഇന്ന് ആൾ സ്മാർട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മിക്കവാറും എല്ലാ ബർത്ത്ഡേക്കും എന്തെങ്കിലും കാരണമായിട്ട് കരയുന്ന ആളാണ് കേട്ടോ. ഇന്ന് കുഴപ്പമൊന്നുമില്ല, നല്ല ഹാപ്പിയാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല മിടുക്കി കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതാ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അച്ഛന് കുറേ പേരെ അങ്ങനെ ആദ്യമൊന്നും ഇഷ്ടമല്ലോ. ആദ്യം ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ആൾക്കാർ കൂടി അപ്പം കരയായിരുന്നു. പക്ഷെ ഇപ്പോൾ വലുതായി പറയുന്നുണ്ട്, അയ്യോ എവിടെയെങ്കിലും കൊറോണ ആയതുകൊണ്ട് ആരും വിളിക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ കുറേ പേരെ ബർത്ത്ഡേക്ക് വിളിക്കണം എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റൂ, ഇനിയിപ്പോൾ ആരെങ്കിലും വിളിക്കാനൊന്നും അന്ന് ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ തന്നെ ഞങ്ങൾ ഇത്രയും പേരുണ്ട് കേട്ടോ. നമ്മളെ വീട്ടുകാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ അനുവേട്ടനും ഏട്ടനും കൂടെ അനുവേട്ടൻ്റെ ബൈക്കിൽ എന്തോ കയറി നോക്കുകയാണ് കേട്ടോ. ഏട്ടൻ അതിങ്ങനെ ഓടിച്ച് നോക്കുകയാണ്. കംഫർട്ടാണ് കേട്ടോ ഏട്ടനത് ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇത് മുന്നേ ഓടിച്ചിട്ടില്ല തോന്നുന്നുണ്ട് ഈ ബൈക്ക്. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കുകയാണ്. പിന്നെന്താ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേര് അടുക്കളയിലാണ്, പിന്നെ ഇവരൊക്കെ ഇതാ പുറത്ത് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ചേച്ചീൻ്റെ നാത്തൂൻ. ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഏട്ടനും അനുവേട്ടനും ഒന്നും ഫോൺ ഒഴിഞ്ഞിട്ട് സമയമില്ല. രണ്ടുപേരും എപ്പോൾ നോക്കിയാലും ഓരോ കോൾസായിട്ട് ഭയങ്കര ബിസിയാണ്. അതുകൊണ്ട് അവരവിടെ ഫോണിൽ വർത്താനം പറയാണ്.
കേക്ക് കട്ടിയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ എല്ലാവരും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛനും ഏട്ടനും അവരൊക്കെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ നല്ല രീതിയിൽ നിൽക്കുകയാണ്. മക്കൾ മേലെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇനിയിപ്പോൾ വൈകുന്നേരം പോകാനായിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ പോകണ്ടാവുള്ളൂ. ഇരുട്ടാവാൻ നിൽക്കണ്ടാവില്ല കേട്ടോ. കാരണം അച്ഛമ്മ വീട്ടിലുള്ളത് കൊണ്ട് ഞങ്ങൾ ഒരു 4 മണി എപ്പോഴാണ് പോകണേന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും മക്കളടുത്ത് മേലെ പോയി നോക്കിയിട്ട് വരാം.
മേലെ ചെന്നപ്പോൾ രണ്ടുപേരും കൂടെ ഗെയിം കളിച്ചുകൊണ്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ. ഗെയിം എന്താ ഫോണില്ലാണ്ട്, ഫോണാണ് അവരുടെ കളിക്കണ മെയിൻ സാധനം എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് എന്തെങ്കിലുമൊക്കെ കളിച്ചുകൊണ്ട് എന്താ പറയുക, അക്ക് കളിക്കുക, സാറ്റ് കളിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ. ഇപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഫോണാണ് ആവശ്യമായിട്ടുള്ളത്. പിന്നെ രണ്ടുപേരുടെ ഇപ്പോഴത്തെ മെയിൻ പണി എന്ന് പറയുന്നത് ഞാനിങ്ങനെ ഓരോ വീഡിയോ എടുക്കണുണ്ടേ, ഫോണും പിടിച്ചുകൊണ്ട് ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുകയാണ്. എല്ലാ കുട്ടികളുടെ അവസ്ഥ അങ്ങനെ തന്നെയുണ്ട്. ഇപ്പോൾ ചെയ്യുമ്പോഴത്താണെങ്കിലും എല്ലാവരും ഇപ്പോൾ ഫോൺ വിളിച്ചിട്ട് ഞാൻ ചെയ്യണ കാണിക്കുന്നുണ്ട്, വ്ളോഗ് എടുത്ത് നടക്കാണ് പണി. അപ്ലോഡൊന്നും ചെയ്യില്ല, വെറുതെ ഇങ്ങനെ വ്ളോഗ് എടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൂ കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുണ്ടല്ലേ. ഇതിപ്പോൾ ചേച്ചീൻ്റെ അവിടെ നിന്ന് ആരോ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ചെടി. ഇത് നമ്മളെ വീട്ടിൽ കേട്ടോ, ഇവിടെ ഇല്ല. ബാക്കി ഇവിടെയുള്ള ചെടിയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് മാത്രം ഇവിടെ നിന്ന് നിശാന്തേട്ടനും ആരോ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല രസമുണ്ട് അതിൻ്റെ ഒരു കളർ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചേച്ചിയുടെ മണി പ്ലാന്റ് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് കുറച്ചും കൂടെ നീണ്ടു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റ് വെള്ളത്തിൽ നടണോ അതുപോലെ തന്നെ മണ്ണിൽ നടണമെന്ന്. വെള്ളത്തിലാകുമ്പോൾ നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റില്ല. എന്താ പറയുക, മണ്ണിലാകുമ്പോഴാണ് നന്നായിട്ട് ഇങ്ങനെ ഹൈറ്റിലൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ നീട്ടി വളർത്താൻ വേണ്ടി പറ്റണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒരു പ്രത്യേകതരം ചെടിയാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല. കുറേ പേര് ഞാൻ ഓരോ ചെടി കാണിക്കുന്ന സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട് ഇതിൻ്റെ പേര് പറയാൻ പറ്റുമെന്ന്. പക്ഷേ എനിക്കതിൻ്റെ പേര് അറിയാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതെന്തോ ഒരു ഇലച്ചെടിയാണ്. ഇതും മറ്റേ ആ ഒരു ചെടി കാണിച്ചില്ല, അതിൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ളതാണ്. അതൊരു ഇൻഡോർ പ്ലാന്റ്സ് പോലെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്കതിന് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊരു കൊമ്പടിച്ച് മാറ്റണം എന്തായാലും. പിന്നെ ഇതുണ്ടോ, ചേച്ചീൻ്റെ അക്വേറിയാണ് കേട്ടോ. അത് കുറേ മുൻപുള്ള അക്വേറിയാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് ഉണ്ടായിരുന്നു. ആ കുഞ്ഞു മീനുണ്ടല്ലോ, അതിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടണില്ല. എന്താ അതിൻ്റെ പേര് ദൈവമേ? ഗപ്പി. ആ, ഇതിൽ ഗപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ചത്തുപോയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റ ഗപ്പിയില്ല. ഞാനന്ന് പറഞ്ഞിട്ടില്ലായിരുന്നില്ലേ കടൽമാടുന്ന് അമ്മേൻ്റെ വീട്ടിൽ പോയപ്പോൾ തോട്ടിൽ നിന്ന് കുറേ മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതാണ് അതിലിരിക്കുന്നത്.
ഇവിടെ ടെറസിൻ്റെ മേലെ വന്നിട്ട് ഊഞ്ഞാലാടാണ് കേട്ടോ. ഇവിടെയാണ് ചേച്ചി ഞാൻ പറഞ്ഞില്ലേ ചെടി വെച്ചിട്ടുണ്ട്, താഴെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മീനുകളും അക്വേറിയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ ഒരു ചെടി എല്ലായിടത്തും ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് ഈ ഒരു പൂവ് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരേപോലത്തെ കളർ, ഒരേപോലത്തെ അല്ല, രണ്ട് ഡിഫറെൻറ്റ് കളറ് നമ്മൾ അടുത്ത് വെക്കുന്ന സമയത്ത് അത് തമ്മിൽ പിന്നെ കളറ് കൂടി വരും കേട്ടോ. ഇതിപ്പോൾ ആ റോസ് കളർ മാത്രമായിരുന്നു ഇതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ അടുത്തുണ്ടോ ഈ ഒരു ചെടിയും കൂടെ വെച്ച സമയത്ത് അതിൻ്റെയും കൂടെ കളറ് ഇതിലൊന്ന് മിക്സ് ആവണം കേട്ടോ. ഈ ഒരു പരാഗണം അങ്ങനെ എന്തൊക്കെയോ പറയില്ലേ, അതിൻ്റെ തോന്നുന്നുണ്ട് ഇങ്ങനെ കളറ് നമുക്ക് എന്താ മാറി മാറി വിരിയും. ചില 10 മണികൾ കണ്ടിട്ടില്ലേ, 10 മണി നമ്മൾ അടുപ്പിച്ച് അടുപ്പിച്ച് നടുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ കളറ് രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക കളറായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ മേലെ കുറേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ചേച്ചി താഴ്ന്ന് വെള്ളം കൊണ്ടുപോയി നനയ്ക്കേണ്ടി വരും മിക്കവാറും. അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തിനാണ് അത് മുകളിൽ വെച്ചതെന്ന് അറിയില്ല. പിന്നെ ഇതാ അവിടെ ഒരു ഈ തെങ്ങിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഒരു തെങ്ങൊക്കെ ഉണ്ട്, മേലെ നല്ല കാഴ്ചയാണ് കേട്ടോ. ഇത് ചേച്ചീൻ്റെയൊക്കെ കല്യാണ ഫോട്ടോയാണ്. വൈകുന്നേരം ചേച്ചിയുടെ വീട്ടിലുള്ള റിസപ്ഷൻ എടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോയാണ്. പിന്നെ ഇതാ അച്ചുവിന് കിട്ടിയ ഡ്രസ്സൊക്കെ അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആൾക്ക് ഡ്രസ്സേ വേണം. ഞങ്ങൾ പറഞ്ഞു എന്നാലും വീട്ടിൽ നിന്ന് അച്ഛനും പറഞ്ഞു വേറെ എന്തെങ്കിലും പൈസ കൊടുത്താലേ വേറെ എന്തെങ്കിലും വാങ്ങാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, എന്താ പറയുക, ഡ്രസ്സ് തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പം കൊറോണയും കൊണ്ട് എങ്ങോട്ടും പോവില്ല, ഉടുപ്പുകളൊക്കെ വാങ്ങിച്ചാൽ എല്ലാം ചെറുതായി പോവാണ്. അപ്പം ഉടുപ്പ് വാങ്ങണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഉടുപ്പ് മതി, കൊറോണയൊന്നും ഒരിക്കലും മാറാണ്ടിരിക്കില്ലല്ലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഉടുപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഓണത്തിന് എടുത്തതും അതുപോലെ തന്നെ എന്താ ബർത്ത്ഡേ കിട്ടിയൊക്കെ എല്ലാം കൂടെ ഒക്കെ ഫ്രഷ് ഉടുപ്പുകളാണ് കേട്ടോ. ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, എല്ലാം പുതിയതാണ്. അപ്പോൾ ചേച്ചി ഞങ്ങൾക്കിത് കാണിച്ചു തരാണ് കേട്ടോ. ഇതിൽ ഓൺലൈനിൽ വരുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഈ റോസ് ഉടുപ്പ് ഓൺലൈനിൽ വരുത്തിച്ചിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളർ ചേച്ചി പറയണത് ഏതോ ഒരു കാപ്പി പഴുത്ത കളറിൽ, അതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കളറ് മാത്രം ചേഞ്ച് ഉണ്ട്, പക്ഷേ ഉടുപ്പ് നല്ല ഉടുപ്പാണ് കേട്ടോ. അതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് തോന്നുന്നു. പിന്നെ ഇതൊക്കെ എന്താ ഏതൊക്കെയോ ഓരോ മോഡൽ ഡ്രസ്സാണ് കേട്ടോ. ഉടുപ്പ്, ജീൻസ്, പിന്നെ ഒരു ടോപ്പ്, അതിൻ്റെ പാൻസ്, അങ്ങനെ എന്തൊക്കെയോ മോഡലുണ്ട്. ഞാൻ ഉടുപ്പാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അത്യാവശ്യം എല്ലാവരും വാങ്ങിയതൊക്കെ ഒരുപാട് കുറച്ചൊരു വലിപ്പം കൂടിയതാണ്, കാരണം കുട്ടികളെ പെട്ടെന്ന് വലുതാവുമല്ലോ. പിന്നെ കൊറോണ കൊണ്ട് എങ്ങോട്ടും പോകാനുണ്ടാവില്ല. അപ്പോൾ അത്യാവശ്യം കുറച്ച് അച്ഛനെക്കാട്ടും അച്ഛൻ്റെ സൈസിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ ഉടുപ്പാണ് ഞാനും എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ വൈകുന്നേരമായിട്ടോ, ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ വേണ്ടി നോക്കുകയാണ്.
ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടോ. ഇപ്പോൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇത്ര നേരം ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. വേറെന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നേരത്തെ എനിക്ക് ഈ ഡ്രസ്സിൻ്റെ ഫുള്ള് കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ വ്ളോഗ് ഇട്ടായിരുന്ന സമയത്ത്, ഇന്നലെ മിഞ്ഞാന്നോ ഇട്ട സമയത്ത് ഡ്രസ്സ് എടുക്കാൻ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുത്തത് കാണിക്കാൻ, അല്ലെങ്കിൽ ഓണത്തിന് എന്താ എടുത്തിട്ടുള്ളത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റില്ല, അറിയില്ല, അപ്പം എവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് ഓണക്കോടീൻ്റെ ഒന്നെടുത്തിട്ട് ഞാൻ ഇന്ന് എന്തായാലും ബർത്ത്ഡേൻ്റെയും ഫംഗ്ഷനായി പെട്ടതാണ് കേട്ടോ. ഇതിങ്ങനെ വരുന്നൊരു എന്താ പറയുക ടോപ്പാണ്, ഇങ്ങനൊരു പുറമേ ഒരു ക്ലോത്ത് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ അടുത്ത ഡ്രസ്സ് ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Tata, bye.